നമസ്കാരം. ഈ കാണുന്നത് ശംഖുമുഖം ബീച്ചാണ്. ശംഖുമുഖം അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തികളും കാണില്ല. കാരണം തിരുവനന്തപുരത്ത് എയർപോർട്ടിൻ്റെ അടുത്തുള്ള ശംഖുമുഖം എന്ന് പറയുന്ന പ്രകൃതി ഭംഗിയുള്ള ഒരു ബീച്ചാണ്. ഒരു ആൾ പോലും എനിക്ക് തോന്നുന്നത് ഇവിടെ വരാതിരുന്നിട്ടില്ല എന്നാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഒരു ദിവസം വന്നിട്ട് പോകുന്ന ഒരു സ്ഥലമാണ് ഈ ശംഖുമുഖം ബീച്ച്. പക്ഷേ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ മഴ കാരണം കടലേത് കരയേതെന്നറിയാൻ പറ്റാത്ത രീതിയിൽ കടൽ ആ കരയും കൊണ്ടുപോയി. വളരെ ഭംഗിയായിട്ട് പടി സ്റ്റെപ്പുകളുണ്ട് കെട്ടി നമുക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇറങ്ങി അവിടെ കുളിക്കാനും ഓടി നടക്കാനും കളിക്കാനും ഒക്കെ അവസരങ്ങൾ, അതിനുള്ള അനുയോജ്യമായ രീതിയിൽ സർക്കാർ അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി. അവിടെ കാണുന്നത് ഇപ്പം കൂറ്റൻ കൂറ്റൻ ഫില്ലർ കട്ടകളും അതിൻ്റെ തൂണുകളും അവശേഷിക്കുന്ന കരിങ്കല്ലും ദാ ഈ കാണുന്ന കോൺക്രീറ്റ് കട്ടകളൊക്കെ മാത്രമാണ് അവശേഷിക്കുന്നത്. അത്രയും കടൽ കൊണ്ടുപോയി. പിന്നെ അതിൽ പെട്ടുപോയ ബോട്ടുകളെല്ലാം തകർന്നു കിടക്കുന്നത് കണ്ടില്ലേ? അവിടുത്തെ തറയോ നമ്മൾ നടപ്പാതയൊക്കെ തകർന്നു കിടക്കുന്നു. ഇതൊക്കെ വർഷങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നവീകരണം എന്ന് പറയുന്നത്. കണ്ടില്ലേ, എല്ലാം കടലെടുത്തു. ഇനിയിപ്പോൾ അതൊക്കെ തന്നെ നേരെ കൊണ്ടുവരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതിനെല്ലാം പെട്ടുപോയിരിക്കുന്നത് നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികളാണ്. അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുറച്ച് പേരുടെ ബോട്ടെല്ലാം തകർന്നു. ഇനി അവർക്ക് ബോട്ട് കടലിലോട്ട് ഇറക്കണമെങ്കിൽ പോലും ദാ ഈ കണ്ടില്ലേ, കരിങ്കല്ല് നമ്മൾ അടുക്കിയിരുന്ന നേരത്തെ പുനരുദ്ധാരണത്തിൽ അടുക്കി കയറ്റിയ കരിങ്കല്ലാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇനി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി ഇതിനെ പഴയ രീതിയിലെത്താൻ ഒരുപാട് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളെടുക്കും. ഒരു കോടിക്കണക്കിന് രൂപയും ആവും. ഇതൊക്കെ എല്ലാം കുറ്റികൾ പറഞ്ഞു കിടക്കുന്നതാണ്, ഫില്ലറുകൾ പണിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് കടലിൻ്റെ അടി അടിയിൽ കൂടെ വരെ തുരങ്കങ്ങൾ കൊണ്ട് കണ്ടുപിടിക്കുന്നു, ഭൂമിക്കടിയിൽ കൂടെ തുരങ്കങ്ങൾ കൊണ്ടുപോകുന്നു, കടലിൻ്റെ നടുക്കൂടെ പാലങ്ങൾ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഈ ഇപ്പോഴത്തെ സമയ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്കുള്ള എഞ്ചിനീയർമാരൊക്കെ ഉള്ള സമയത്ത് ഇത് വർഷങ്ങൾ വർഷങ്ങൾ എല്ലാ വർഷവും കടലെടുക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട് അല്ലേ? മഴ പെയ്തു കഴിഞ്ഞാൽ കടലെടുക്കും കരയെ എന്നുള്ളതാണ്. അപ്പോൾ ഇനി ചെയ്യുമ്പോഴെങ്കിലും കുറച്ചെങ്കിലും കുറച്ചു നല്ലൊരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത്യാവശ്യം വരുന്ന വെള്ളപ്പൊക്കങ്ങളും കടലാക്രമണത്തെ പട പിടിച്ചു നിർത്താൻ കഴിയില്ലേ?
എല്ലാ വർഷവും ജനങ്ങളുടെ നികുതി പണമെടുത്ത് ഈ ഇത്രയും പുനരുദ്ധാരണം ഇനി അടുത്ത പരിപാടി ചെയ്യുമ്പോഴും കോടികൾ ഇവിടെ മുടക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ വർഷവും മഴ പെയ്യുന്ന സമയത്ത് ഇത്രയും പുനരുദ്ധാരണം ചെയ്ത് ഈ ജനങ്ങളുടെ നികുതി പണമാണല്ലോ ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ ഇനി നല്ലൊരു രീതിയിൽ അത്യാവശ്യം ഒരു മഴയും കാറ്റും വെള്ളപ്പൊക്കവും വന്നു കഴിഞ്ഞാൽ കടലെടുക്കാത്ത രീതിയിൽ നല്ലൊരു ഫില്ലർ ആഴത്തിൽ താർത്തുകൊണ്ട് ചെയ്തുകൂടെ? എനിക്കറിയില്ല, ഞാനൊരു എഞ്ചിനീയറല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു തവണയല്ലേ കാശ് കൂടുതലാവുള്ളൂ. എല്ലാ വർഷവും പണം മുടക്കേണ്ടതുണ്ടോ? ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന നല്ലൊരു സ്ഥലമല്ലേ, പ്രത്യേകിച്ച് എയർപോർട്ടിൻ്റെ അടുത്തല്ലേ, മത്സ്യബന്ധന തൊഴിലാളികളുള്ള സ്ഥലമല്ലേ. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ആണ് കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം വേണമെങ്കിൽ പറയാം. ഞാൻ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം നമ്മൾ ഈ മഴയ്ക്ക് മുമ്പും ഞാൻ അവിടെ അതുവഴി എപ്പോഴും പോകുന്ന ഒരാളാണ്. നല്ല സ്റ്റെപ്പുകളും ഒരുപാട് പേര് വന്നിരിക്കാനും വിശ്രമവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം കടലെടുത്തുകൊണ്ട് പോയി. ഇനി അതിനൊക്കെ എത്ര കോടി രൂപകൾ മുടക്കണം. ഇനി നേരെ ഈ കാണുന്നതെല്ലാം കണ്ടില്ലേ, ബോട്ടെല്ലാം തകർന്ന് കിടക്കുന്നു. കരയേത് കടലേതെന്നറിയാത്ത രീതിയിലേക്ക് ശംഖുമുഖം പോയി. അപ്പോൾ എനിക്ക് ഞാൻ തോന്നുന്നു കരയിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെ ഒരു പതിനഞ്ചടി താഴ്ചയിലേക്ക് എന്നെ എടുത്തുകൊണ്ട് പോയിട്ടുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പില്ലറൊക്കെ നിർത്തുമ്പം സാധാരണ ഫയലിംഗൊക്കെ ചെയ്തിട്ട് ഒരു കടലിൻ്റെ അടിയിലൊക്കെ എന്തെല്ലാം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടാണ് ഒരു അത്യാവശ്യം ഒരു ഭൂമി ഉലുക്കം വന്നാൽ പോലും അനങ്ങാത്ത രീതിയിലേക്ക്. അപ്പോൾ ഈ മണലല്ലേ എടുത്ത് അടിയിലുള്ള മണലെടുത്തുകൊണ്ട് പോകുമ്പോഴാണല്ലോ ഈ മുകളിലിരിക്കുന്ന ഈ ഫില്ലറും ഈ നമ്മുടെ സ്റ്റെപ്പുകളെല്ലാം കടലെടുത്തുകൊണ്ട് പോകുന്നത്. അടി പൊള്ളയാകുമ്പോഴാണല്ലോ പൊട്ടുന്നത്. അപ്പോഴാ കണക്കിന് സ്റ്റെപ്പ് എല്ലാം കോൺക്രീറ്റ് കയറ്റി, പില്ലറിൽ നിന്നും കോൺക്രീറ്റ് കയറ്റി അതിലെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അടിയിലുള്ള മണലെടുത്തുകൊണ്ട് പോയാൽ പോലും ഈ സ്റ്റെപ്പിനൊക്കെ വല്ലതും ബാധിക്കുമോ? അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഇത്തിരി കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഈ പുനരുദ്ധാരണത്തിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് കോടികൾ മുടക്കേണ്ടതുണ്ടോ? ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ മണ്ടത്തനം പറയുകയാണ് എന്നൊന്നും ചിന്തിക്കല്ലേ, എൻ്റെ അറിവിലുള്ള കാര്യമാണ്. നിങ്ങൾ ചിന്തിച്ചാലും മനസ്സിലാവും. എല്ലാ വർഷവും പുനരുദ്ധാരണം, ഇനി എത്ര രൂപ മുടക്കിയാലാണ് സർക്കാരിന് ഈ ശംഖുമുഖം ബീച്ചിനെ നേരെയാക്കാൻ കഴിയുന്നത്? നമുക്ക് ചിന്തിച്ചൂടെ? ഇപ്പം മൊത്തം എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇനി ഒരാൾ വന്നാൽ പോലും നിന്ന് കാണാൻ ഇരിക്കാനുള്ളൊരു സൗകര്യമില്ല, അത്ര ഡേഞ്ചറായിട്ട് കിടക്കുകയാണ്. ഇനി ഈ മഴക്കാലമൊക്കെ മാറി ഇതിനെ നേരെ കൊണ്ടുവരുമ്പോൾ എങ്ങനെ പോലും എൻ്റെ കണക്കിന് ഒരു വർഷത്തിൽ കൂടുതൽ കഴിയും എന്നാണ്. ഒരു വർഷമൊന്നും അല്ല എങ്കിലും എൻ്റെ രീതി പറയുന്നത്. അപ്പോൾ അത്രയും അങ്ങനെ കാലതാമസം വരുത്താതെ ചെയ്യുമ്പോൾ ഒരു രണ്ട് വർഷമായിക്കോട്ടെ, നല്ല ഭംഗിയായിട്ട് ഇനിയെങ്കിലും ഈ കടലെടുക്കാതെ അത്യാവശ്യം നമുക്കിപ്പം കടലെടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ